അപ്പോഴേ നമ്മളിന്നുള്ളത് ഒറ്റപ്പാലത്താണ് കേട്ടോ. ഒറ്റപ്പാലം വരോട് ഭാഗത്താണ് ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുന്നത് വന്നാണ്. നമ്മളെ പുറകിൽ കാണുന്ന ഈ ഒരു വീട് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നതാണ്. ഈ വീടിൻ്റെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ 10 സെൻറ്റ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ 1040 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം, ഒരു ഹാള്, കിച്ചണ്, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ആണെങ്കിൽ നമ്മുടെ വരോട് ജംഗ്ഷൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. ഏകദേശം ഹൈവേ റോട്ടിൽ നിന്ന് ഒരു 200 മീറ്റർ മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടി ദൂരമുള്ളൂ. എല്ലാ വാഹനങ്ങളും വരാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഈ പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് നല്ല ബോർവെല്ലിൻ്റെയാണ് വാട്ടർ കണക്ഷൻ ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പൈപ്പ് ജലനിധിയുടെ വാട്ടർ കണക്ഷൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് അവൈലബിൾ ആണ്. ചുറ്റിനും നമുക്ക് നല്ല കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ഒരു 3 വാഹനങ്ങളൊക്കെ കാറുകൾ ഇവിടെയും നിർത്താനുള്ള പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ അവിടെ ഒന്ന്, അതായത് 4ഓ 5ഓ വണ്ടികൾക്കൊക്കെ സുഖമായിട്ട് നിർത്താൻ പറ്റുന്ന നല്ലൊരു സ്പേസ് കാര്യങ്ങൾ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ മെയിനായിട്ട് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി കുറച്ച് ഹൈറ്റിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും വെള്ളം കയറുക, ഫ്ലഡ് എഫക്റ്റഡ് തുടങ്ങിയുള്ള യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടുകളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ലാത്തൊരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് എവിടെയും തന്നെ നമുക്ക് മൃഗങ്ങളുടെ പ്രശ്നങ്ങൾ, വന്യമൃഗത്തിൻ്റെ കാര്യങ്ങളോ അങ്ങനത്തെ യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. സൈലൻ്റ് ആയിട്ടിരിക്കുക. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഹൈവേ റോഡ് കാണാൻ പറ്റും. ആ രീതിയിൽ അത്രയും അടുത്തായിട്ടാണ് വരുന്നത്. കുറച്ച് താഴ്ചയിലൊക്കെയാണ് ഓരോ വീടുകളും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നേരെ ഫ്രണ്ടിലായിട്ടുണ്ടോ നല്ല റോഡ് ആക്സസും കാര്യങ്ങളുള്ളൊരു പ്രോപ്പർട്ടി കൂടെ ഒരുപാട് വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 30 ലക്ഷം രൂപ മാത്രമാണ്. ഒരു 30 ലക്ഷം രൂപയ്ക്ക് 1040 സ്ക്വയർ ഫീറ്റിൻ്റെ വീടും അതുപോലെ തന്നെ 10 സെൻറ്റ് സ്ഥലവും. വീടിൻ്റെ പഴക്കമായിട്ട് വരുന്ന വെറും 8 വർഷം മാത്രമേ ഉള്ളൂ കേട്ടോ. 8 വർഷം മാത്രമേ പഴക്കമായിട്ട് വരുന്നുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിക്ക്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, നേരിട്ട് വരാം, പ്രോപ്പർട്ടി കാണാം, ബാക്കി കാര്യങ്ങളൊക്കെ ഓണറുടെ അടുത്തിരുന്ന് സംസാരിക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. കണ്ടതിന് ശേഷം മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഇന്ന് വിൽപ്പനക്കായിട്ട് വന്നിരിക്കുന്ന വീടായിട്ട് വരുന്നത് കേട്ടോ. 1040 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. പിന്നെ റോഡ് ആക്സസ് പറയുന്നത് ഇതാണോ, ഈ ഒരു റോഡ് ആക്സസ് ആണ് വരുന്നത്. കാരണം എല്ലാ വണ്ടികളും വരാൻ ഈ ഭാഗം ഈ അറ്റം കണ്ടോ, ഇതുവരെ മാത്രമേ മണ്ണ് റോഡ് വരും. ബാക്കി അങ്ങോട്ട് കോൺക്രീറ്റ് റോഡും പിന്നീട് ഫുള്ള് ടാർ റോഡുമാണ്. ഇവിടെ നിന്ന് അങ്ങനെ പോയി കഴിഞ്ഞാൽ നേരത്തെ ഈ വീടുകൾക്ക് മുന്നിലുള്ളത് ഹൈവേ റോഡാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വന്ന് നേരെ വരാം. ഹൈവേന്ന് 200 മീറ്ററേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ നല്ല നല്ല ഫ്രണ്ടേജ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് കണ്ടോ അത്യാവശ്യം വാഹനങ്ങളൊക്കെ നിർത്താനുള്ള സ്പേസ് ഈ ഒരു ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു 2, 3, 4 കാറൊക്കെ നിർത്താൻ പറ്റും. കാർ പോർച്ചും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ചുറ്റിനും ഇതുപോലെ റൂഫും ഷീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ കണ്ടോ കുറച്ച് ഹൈറ്റിലൊക്കെയാണ് സ്ഥലങ്ങൾ. ഇതെന്ന് വെച്ചാൽ ഒരിക്കലും മണ്ണോ കാര്യങ്ങളോ ഇടിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബാക്ക് സൈഡിലുണ്ടോ അങ്ങനത്തെ പാറയാണുള്ളത്. ഒരു പാറയുടെ സൈഡായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണിടിച്ചിൽ കാര്യങ്ങൾ അങ്ങനത്തെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും വരാത്തൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതാണ് ബോർവെല്ലിൻ്റെ നമ്മുടെ മോട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബോർവെൽ കണക്ഷനാണ് ഇപ്പോൾ ഓൾറെഡി ഉള്ളത്. അതുപോലെ തന്നെ നമുക്കൊരു വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷനും അവൈലബിൾ ആണ്. പിന്നെ ഇത്രയും സ്പേസ് നമുക്ക് യൂസ് ചെയ്യാൻ, കൃഷിയോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യാനുള്ളവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഭാഗം നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് വരുന്നതാണ് കേട്ടോ.
കണ്ടോ, ഇത്രയും ഭാഗം വരുന്നതാണ്. നമുക്ക് മൊത്തം ടോട്ടലായിട്ട് 10 സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. ഇതാണ് അതിർത്തി വരുന്നത്. ബാക്കിലൊക്കെ ഒരുപാട് സ്പേസും കാര്യങ്ങളുണ്ട്. ഓക്കെ, അത്യാവശ്യം ചെറിയ മരങ്ങളൊക്കെ ഉണ്ട്. മാവ്, പ്ലാവ്, തെങ്ങ് പറഞ്ഞ പോലെ അത്യാവശ്യം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ 10 സെൻറ്റിൽ 1040 sqft 3 bedroom വീട് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ. വീടിനകത്തേക്കൊന്ന് കാണിച്ചു തരാം ഞാൻ എന്തായാലും. ഫ്രണ്ടിലെ കാർ പോർച്ചും കാര്യങ്ങളും അതുപോലെ ഇതെല്ലാം തന്നെ നല്ല റൂഫ് ഷീറ്റൊക്കെ, അതായത് സൺസൈഡിൽ നിന്ന് പുറത്തേക്കായിട്ട് ഷീറ്റുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമോ കാര്യങ്ങളൊന്നും കയറാത്ത രീതിയിൽ, അതായത് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെയ്തതുകൊണ്ട് അത്രയും വൃത്തിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു യു ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് നല്ല ലെങ്ത് ആയിട്ട് വരുന്ന ഒരു യു ഷേപ്പിലുള്ള, ശരിക്കും ഇവിടെ ഒരു കവർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പോർഷനിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് കവർ കാര്യങ്ങൾ ചെയ്തൊരു ചാരുപടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു മലയാളി തനിമയോട് കൂടി ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല വൃത്തിയായിട്ട് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഉപയോഗിച്ചിരിക്കുന്നത് മൊത്തം മരത്തിൻ്റെയാണ്. ജനൽ, വാതിൽ കാര്യങ്ങളെല്ലാം തന്നെ വുഡിൻ്റെ സാധനങ്ങളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീടിനകത്തേക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ വീടിനകത്തേക്ക് കയറുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഡൈനിങ് സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസും കാര്യമൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാറ്റ് പൊളിച്ച് കിട്ടാനൊക്കെ ഫുള്ള് വുഡിൻ്റെ ജനൽ, വാതിൽ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇവിടെ ഒരു TV unit കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് ലിവിങ് ഹാളിൽ തന്നെയാണ് അപ്സ്റ്റെയർ മുകളിലേക്ക് കയറുന്നത്. അതുപോലെ തന്നെ ഹാളിനോട് ചേർന്നിട്ട് ഒരു ഡൈനിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഡൈനിങ് ടേബിൾ കാര്യങ്ങളൊക്കെ ഇടാനും അതുപോലെ തന്നെ ഒരു വാഷ് കൗണ്ടർ, ഒരു ഫ്രിഡ്ജിൻ്റെ പോയിന്റ് ഇതെല്ലാം ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്ന സമയത്ത് ഫസ്റ്റ് ഇതൊരു ബെഡ്റൂം സ്പേസ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു 10 10 സൈസിലുള്ള ഒരു ബെഡ്റൂം സ്പേസ് ആണ്. അതുപോലെ തന്നെ അതിൽ വാൾഡ്രോപ്പും കാര്യങ്ങളൊക്കെ അലമാരയുടെ വർക്ക് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും വാൾഡ്രോപ്പ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മേലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് അതുപോലെ തന്നെ ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് താഴത്തായിട്ട് വരുന്നത്. അത്യാവശ്യം നമുക്കൊരു 13 അടി ലെങ്ത്തിലും അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് ഒരു 12 അടി വീതിയുള്ള അത്യാവശ്യം നമുക്കൊരു 2 കട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബെഡ്റൂം സ്പേസാണ് അത് വരുന്നത്. അതിനകത്ത് തന്നെ നമുക്ക് ഇതേപോലെ വാൾഡ്രോപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്, ഫാബ്രിക്കേഷൻ്റെ വർക്ക് കൊണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം സ്പേസ് ആണ്. ഇത് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം സ്പേസ് ആണ്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ഒരു കിച്ചൺ സ്പേസ് വന്നിരിക്കുന്നത് കേട്ടോ.
താമസമുള്ള വീടാണ്, ആൾക്കാർ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ് കേട്ടോ. അപ്പോൾ അടിയിലൊക്കെ കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊരു സ്പേസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞ പോലെ പാലക്കാട് ജില്ലയിൽ നമ്മുടെ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിൽ നമ്മുടെ വരോട് എന്നുള്ള ഭാഗത്താണ് ഈ ഒരു സ്ഥലം വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരു വിറകടുപ്പ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൊട്ടത്തളം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്രില്ല് വർക്കുകളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്റ്റോറേജ് സ്പേസ് മേളിലുണ്ട്. ഇതൊരു കോമൺ ടോയ്ലറ്റാണ്. ഇന്ത്യൻ ക്ലോസറ്റിൻ്റെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ടോയ്ലറ്റാണ്. പിന്നെ ഇവിടെ നമ്മൾ എക്സിറ്റ് പുറത്തേക്കാണെങ്കിലും അത്യാവശ്യം നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വ്യൂ ഒക്കെയാണ് ഇവിടെ വരുന്നത് കേട്ടോ. ബാക്കിൽ ചെറിയ ഭാഗത്ത് ഈ ഒരു പാറയാണ് ഉള്ളത്. അതുകൊണ്ട് മണ്ണിടിയ കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്റ്റെയറിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ മൊത്തം സ്റ്റീൽ ഉപയോഗിച്ചാണ് ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കുട്ടികൾ കയറാതിരിക്കാനായിട്ടുള്ളൊരു ഗേറ്റ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റെയർ കയറി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നമുക്ക് കണ്ടോ സ്പേസ് വേസ്റ്റ് ചെയ്തിട്ടില്ല. ഇവിടെ നമുക്ക് സ്റ്റോറേജ് ആയിട്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഓൾഡ് സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടൊരു സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ കൗണ്ടറൊക്കെ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് തുണി അലക്കലും കാര്യങ്ങളൊക്കെ വെച്ച് പുറത്തുകൊണ്ട് ഉണങ്ങാനിടുന്ന പോലെയാണ് ഈ ഒരു ഭാഗത്ത് ഇവർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ഈ ഒരു ഭാഗത്തും കണ്ടോ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഓപ്പൺ ടെറസ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു മുകൾ ഭാഗം വരുന്നത് കേട്ടോ. കണ്ടോ, ഒരുപാട് വീടുകളുള്ള ഏരിയ ആണ്. ഇവിടെ നിന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ റോഡ് ആക്സസ്. ഈ തെങ്ങിനിടയിൽ കൂടെ കാണുന്നുണ്ടോ? കണ്ടോ ഈ ഒരു ഭാഗം. ഓക്കെ, ഈ ഒരു ഭാഗത്താണ് നമുക്ക് റോഡ് ആക്സസ് വരുന്നത് കേട്ടോ. ഏകദേശം അവിടെ നിന്ന് ഇത്ര ദൂരം, അതായത് ഒരു 200 മീറ്റർ മാത്രമേ നമുക്ക് ദൂരമായിട്ട് വരുന്നുള്ളൂ. ഓക്കെ, നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടി നല്ല സൈലൻ്റായിരിക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ല സ്ഥലമാണ് കേട്ടോ. അപ്പോൾ 10 സെൻറ്റ് സ്ഥലത്ത് 1040 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം, ഹാള്, കിച്ചണ്, വർക്ക് ഏരിയ തുടങ്ങി എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി ഓണർ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 30 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ വില ചെറിയ രീതിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നെഗോസിയേഷൻ ചെയ്ത് സംസാരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർട്ടി നേരിട്ട് കാണുന്നതിനോ കൂടുതൽ കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. നമുക്ക് നേരിട്ട് വരാം, ബാക്കി കാര്യങ്ങളൊക്കെ നേരിട്ട് സംസാരിച്ച് സെറ്റിൽമെൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം.